ഇന്ന് നമുക്ക് നല്ലൊരു രസം തയ്യാറാക്കാം. ചോറിൻ്റെ ഒപ്പം ഈ ഒരു കറി മാത്രം മതി, വേറെ കറിയുടെ ആവശ്യമൊന്നും വരില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു രസത്തിന്. ഇനി രസം വെക്കുമ്പോൾ ശരിയാകുന്നില്ല എന്നുള്ളവർക്ക് ഈ ഒരു രീതി തയ്യാറാക്കി നോക്കൂ. നല്ല അടിപൊളി രസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് രസം തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു രസം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, അഞ്ചാറ് ചുമന്നുള്ളി, അതുപോലെ അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഇത്രയാണ് കേട്ടോ. ഇനി ഇതുപോലൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമുക്ക് വെള്ളത്തിലിടണം. ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. തക്കാളി ഇടുന്നതുകൊണ്ട് അധികം പുളിയുടെ ആവശ്യമില്ല. അതുമല്ല, ഇത് നല്ല പുളിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് നല്ല പുളിയാണ്. നമുക്ക് മേടിക്കുന്ന പുളിയാണെങ്കിൽ കുറച്ചും കൂടി വേണ്ടി വരും. അങ്ങനെ അത് കുതിരാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ പേർക്കൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ ഈ ഒരളവിൽ രസം ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കറിവേപ്പില, ചുമന്നുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി ചതച്ചത് അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് തന്നെ എടുക്കണം. രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഒരു തക്കാളിയാണല്ലോ എടുത്തത്, അത് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി തന്നെ വഴറ്റിയെടുക്കണം. തക്കാളിയുടെ പച്ചമണം ഒട്ടും തന്നെ കാണല്ലേ. അതുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പം തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം ഉണ്ടെങ്കിൽ രസത്തിൻ്റെ ടേസ്റ്റ് വേറെ ആയിപ്പോവും. നന്നായി തന്നെ തക്കാളി വഴറ്റിയെടുക്കണം. തക്കാളി വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കൂടെ തന്നെ കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമ്മൾ കൂടുതൽ അളവിലാണ് ഇതെടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് പൊടികളെല്ലാം കൂട്ടി കൊടുക്കണം. പൊടികളെല്ലാം തന്നെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാനിട്ട് വെച്ചിരുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്തേരെ വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം.
വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും അതുപോലെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഒത്തിരി ചേർത്താൽ കയ്ക്കും. ഒരു രണ്ട് മിനിറ്റ് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയല്ല നിങ്ങൾ രസം തയ്യാറാക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.